തറാവീഹ് ഇരുപത് റകഅത്ത് നമസ്കരിക്കാത്തവർ നരകം ഭയപ്പെടട്ടെ എന്ന് സൗദിയിലെ ഗ്രാൻഡ് മുഫ്തിയായ ആലു ഷെയ്ഖ് ഇതാ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ കുറച്ച് അറബി ടെക്സ്റ്റൊക്കെ എഴുതിയുണ്ടാക്കി അതിൻ്റെ മലയാളവും കൊടുത്ത് ഒരു പത്രത്തിൻ്റെ പേരും കൊടുത്തുകൊണ്ടാണ് ഇവരിങ്ങനെ വ്യാപകമായ നിലക്ക് ഇത് പ്രചരിപ്പിക്കുന്നത്. ഇത് പ്രചാരണം തുടങ്ങിയ കാലത്ത് തന്നെ ഇതിന് കൃത്യമായ നിലക്ക് നമ്മൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കേൾക്കാത്തവർക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. പക്ഷെ അതിനോടനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി, അതായത് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കളവുകളെ കയ്യോടെ പിടികൂടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്നത്. റാഷിദ് സഖാഫി എന്ന് പറയുന്ന ഒരു മുസ്ലിയാർ, നിങ്ങൾക്ക് ഈ കാണുന്ന പോസ്റ്റിൽ അത് മനസ്സിലാക്കാൻ കഴിയും, രണ്ടായിരത്തി ഇരുപത് മുതൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു സംഗതിയാണിത്. ഇതിങ്ങനെ ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്യുന്നു, അത് കോപ്പി പേസ്റ്റ് എടുത്ത് വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നു, ഇങ്ങനെ അത് ഇമേജാക്കി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. വലിയൊരു സംഭവം കിട്ടിപ്പോയി എന്ന നിലക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള വസ്തുത എന്ന് ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ സമസ്തക്കാർക്ക് പോലും അറിയുകയില്ല എന്നതൊരു വസ്തുതയാണ്. എന്നിട്ട് അതിലിങ്ങനെ പറയുന്നുണ്ട്, വക്കാല സമാഹത്തുഹു, അതായത് ആലു ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട്, അറ, ഞാൻ അഭിപ്രായപ്പെടുന്നത്, മനിൻസറഫ അനിൽ ഇമാമി, ഇമാമിൻ്റെ കൂടെ തറാവീഹ് നിസ്കരിക്കുമ്പോൾ ആരെങ്കിലും പിരിഞ്ഞുപോയി, വലം യുസല്ലി മഅഹു അൽ ഇശ്രീൻ, ഇരുപത് നിസ്കരിച്ചില്ല എങ്കിൽ അഹ്ഷ അലൈഹി മിൻ ഖൗലിഹി ജല്ല വഅല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ അവൻ്റെ വാക്ക് അതാണ് ഞാൻ അവരുടെ മേൽ ഭയപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിൽ ഒരു ആയത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. വമൻ യുശാഖിഖ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ എന്ന് പറയുന്ന ഖുർആനിലെ ആയത്ത് പോലും എടുത്തുദ്ധരിച്ച് ആലു ഷെയ്ഖിൻ്റെ പേരിൽ സമസ്തക്കാർ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ട് ഇതാ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം, ഞാൻ ബോധപൂർവമാണ് പറയുന്നത്. ഏതെങ്കിലും സമസ്തക്കാർക്ക് നിങ്ങൾ ഈ പറയുന്നത് എന്താണ്? രണ്ടായിരത്തി ആറിലെ അൽമദീന പത്രത്തിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു എന്ന നിലക്കല്ലേ നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സർവ്വ സമസ്തക്കാരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആർജവമുള്ളവർക്ക് ഈ വെല്ലുവിളി സ്വീകരിക്കാം. ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത സഖാഫി അടക്കമുള്ളവർക്ക് എൻ്റെ വെല്ലുവിളി സ്വീകരിക്കാം. അൽമദീന പത്രത്തിൽ, രണ്ടായിരത്തി ആറിലെ അൽമദീന പത്രത്തിൽ, അതല്ലെങ്കിൽ ഇനി അത് വേണ്ട, അൽമദീന പത്രത്തിൽ നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്നത് കാണിച്ചു തരാൻ ഏതെങ്കിലും ആൺകുട്ടികൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങളത് കാണിച്ചു തരണം. നിങ്ങൾക്ക് മുന്നോട്ട് വരാം, എൻ്റെ വെല്ലുവിളി സ്വീകരിക്കാം. ഇത് ബോധപൂർവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്തിനാണ് നിങ്ങളിങ്ങനെ കളവ് പറയുന്നത്? ഇങ്ങനെ ഒരു പ്രചാരണം ഉണ്ടായപ്പോൾ സഹോദരങ്ങളെ, അൽമദീന പത്രവുമായി നമ്മൾ ബന്ധപ്പെട്ടു. നമ്മളുമായി ബന്ധമുള്ള ആളുകൾ അൽമദീന പത്രത്തിന് മെസ്സേജ് അയച്ചു, നിങ്ങൾ ഇങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? ആലു ഷെയ്ഖിന്റെ പേരിൽ ഈ നിലക്കുള്ളൊരു വാർത്ത വ്യാപകമായ നിലക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ ചില ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന്റെ വസ്തുത എന്താണ്? അൽമദീന പത്രത്തോട് നമ്മൾ ചോദിക്കുകയുണ്ടായി.
അപ്പോ ഔദ്യോഗികമായ നിലക്ക് പത്രത്തിൽ നിന്ന് കിട്ടിയ വിവരം എന്താണ്? ഇതാ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് കാണാം, ഞാനത് വായിക്കാം. സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാൻ ആ ചോദ്യവും അതിന് പത്രക്കാർ തന്ന മറുപടിയും കൃത്യമായ നിലക്ക് വായിക്കുകയാണ്. ഇനി ആർക്കെങ്കിലും ഞാൻ ഈ വായിക്കുന്നതിൽ സംശയമുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടാം. അൽമദീന പത്രത്തിന്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ തരാം, നിങ്ങൾക്കവരുമായി ബന്ധപ്പെടാം. ഇവരുടെ പച്ചക്കളവ് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് ചോദ്യം കേട്ടോ? ഹാദിഹി ഫത്വ, ഈ ഒരു ഫത്വ ഉണ്ടല്ലോ, ഇൻതശറത്ത് ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ അതിങ്ങനെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. വബഹ്തിന കസീർ ഫിന്നത്തി അൻഹ, ഇന്റർനെറ്റിൽ ഞങ്ങൾ ധാരാളമായി അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു, സെർച്ച് ചെയ്തു നോക്കി. വലം നജിദ്ഹ, ഇങ്ങനെ ഒരു പത്രം അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത അൽമദീന പത്രത്തിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നവദ്ദു തഅക്കുദ മിൻ സിഹ്ഹത്തിൽ മസ്തരി അവിൽ മഅലൂമ വശുക്ര, അതുകൊണ്ട് തന്നെ ഈ വാർത്തയുടെ അവലംബം ഏതാണ്, അതല്ലെങ്കിൽ ഈ വാർത്തയെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിവരമുണ്ടെങ്കിൽ അതിന്റെ സത്യസന്ധത അതറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അൽമദീന പത്രത്തിലെ ഉത്തരവാദിത്വമുള്ള ആളുകൾക്ക് മെസ്സേജ് അയച്ചപ്പോ അവർ കൊടുത്ത മറുപടി നിങ്ങൾക്കതിന്റെ താഴെ കാണാം. ശരിക്കും വായിക്കാം. സമസ്തക്കാരുടെ കളവിത അവിടെ പൊളിയാൻ പോവാണ്. എന്താണ് പത്രം നൽകിയ മറുപടി? നഅ്തദിറു ലാകിൻ ലം യതിമ്മ നശ്റുഹ ഫീ ജരീദത്തിൽ മദീന. മദീന പത്രത്തിൽ, അൽ മദീന പത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം പ്രസിദ്ധീകരിച്ചിട്ടേയില്ല. നോക്കൂ നിങ്ങൾ, അല്ലാഹു അക്ബർ. എന്താ പറഞ്ഞത്? നഅ്തദിറു ലാകിൻ ലം യതിമ്മ നശ്റുഹ ഫീ ജരീദത്തിൽ മദീന. അൽ മദീന പത്രത്തിൽ ഈ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ ആലു ശൈഖിന്റെ പേരിലുള്ള, അതായത് ഇരുപത് റക്അത്ത് തറാവീഹ് നമസ്കരിക്കാത്തവർ നരകം ഭയപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ പ്രചാരണം നടത്തുന്ന നിലക്കുള്ള ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടേ ഇല്ല. വശുക്രൻ, അതുകൊണ്ട് നിങ്ങൾക്ക് നന്ദി. ലിവഈക്കും വതഫഹുമിക്കും, അടിവരയിടേണ്ട ഒരു പിന്നെ മറുപടിയാണത്. എന്താ പറയുന്നത് പത്രം? നിങ്ങൾ ഈ പ്രശ്നം കൃത്യമായി ഗ്രഹിച്ചതിനാൽ, നിങ്ങളിത് മനസ്സിലാക്കിയതിനാൽ നിങ്ങൾക്ക് നന്ദി എന്നാണ് പത്രം പറഞ്ഞത്. അതായത് നിങ്ങൾ കൃത്യമായി ഈ വിഷയം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് പത്രത്തിന്റെ പേരിൽ ആരോ പടച്ചുണ്ടാക്കിയതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ, നിങ്ങൾ ഗ്രഹിച്ചല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് നന്ദി പറയുകയാണ് എന്നാണ് പത്രം പറയുന്നത്. എന്നാലോചിച്ച് നോക്ക്, എത്ര കൃത്യമാണ്. നഅ്തദിറു, സോറി എന്നാ പറഞ്ഞു. ലാകിൻ ലം യതിമ്മ നശ്റുഹാ, ഞങ്ങൾ അങ്ങനെ പ്രസിദ്ധീകരിച്ചിട്ടില്ല, ഞങ്ങൾ അങ്ങനെ വാർത്ത കൊടുത്തിട്ടില്ല. ഫീ ജരീദത്തിൽ മദീന. എന്നിട്ട് നോക്കൂ നിങ്ങൾ, ഇപ്പൊ ഇതാണ് ഇവരുടെ സ്ഥിതി. നേർക്ക് നേരെ പ്രാമാണികമായ നിലയ്ക്ക് ഒരു വിഷയം കൊണ്ട് മുട്ടാൻ ഇവർക്ക് സാധ്യല്ല. ഇതൊക്കെ സാധാരണക്കാരനായ ഏതെങ്കിലും ഒരു വിവരമില്ലാത്ത ചങ്ങാതി പ്രചരിപ്പിച്ചതാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങൾക്കതിനെ നേരിടാമായിരുന്നു. പക്ഷെ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ച സഖാഫിമാരും അതേപോലെ മുസ്ലിയാക്കന്മാരും ഇതേപോലെയുള്ള വാർത്തകൾ സ്വന്തമായി സൃഷ്ടിച്ചെടുത്ത് അത് പ്രചരിപ്പിച്ച് നിങ്ങളുടെ ആശയ പ്രചാരണം നടത്തുമ്പോൾ അതിൽ കുടുങ്ങിപ്പോകുന്നത് നിങ്ങളുടെ അനുയായികൾ തന്നെയാണ് എന്ന ഒരു തിരിച്ചറിവെങ്കിലും നിങ്ങൾക്കുണ്ടാകണമെന്ന് വളരെ വിനീതമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഇതാണ് ഇതിൻ്റെ വസ്തുത.
കളവ് പ്രചരിപ്പിക്കുകയാണ്. ആ കളവിതാ ഇവിടെ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. ഇവരങ്ങനെ തന്നെയാണ്. ഇവർ പത്രത്തിലും കിതാബിലും ഒക്കെ തിരിമറി നടത്തും ഇവരുടെ ആശയപ്രചാരണത്തിന് വേണ്ടി. അത് തിരിച്ചറിഞ്ഞാൽ നമുക്ക് നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇത് അടുത്ത വർഷം വരും കേട്ടോ. അടുത്ത വർഷം ആ സമയമായാൽ വരും. അതുകൊണ്ട് ഈ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോ. അത് ഷെയർ ചെയ്യുന്നവർക്ക് ഈ മറുപടി നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. അള്ളാഹു സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.